അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം അല്ലെ, സീസൺ 5-ന് ശേഷം അഖിൽ മാരാർ വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്.
അഖിൽ മാരാർ.
അഖിൽ മാരാർ മാത്രമല്ല, അഭിഷേക് ഉണ്ടായിരുന്നു, സെറീന ഉണ്ടായിരുന്നു. അവരുടെ ഒരു മൂവി മുള്ളൻ കൊല്ലി
സെറീന ഉണ്ടായിരുന്നു. മുള്ളൻ കൊല്ലി
എന്ന് പറയുന്ന ഒരു മൂവി സെപ്റ്റംബർ 12-ാം തീയതി റിലീസാണ്.
റിലീസാണ്.
സോ ആ മൂവിയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് മാരാരും നമ്മുടെ അഭിഷേകും സെറീനയൊക്കെ അവിടെ വന്നത്.
അഭിഷേകും സെറീനയായിട്ടത്.
പടം നിങ്ങളെല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണുക, കാരണം എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്.
ആ, പോലെ ഈ സീസണിലുള്ള ലക്ഷ്മിയുണ്ട്.
ലക്ഷ്മി അതിനകത്തുണ്ടായിരുന്നു. സോ അതവിടെ നിൽക്കട്ടെ. അപ്പൊ മാരാർ വന്നപ്പോ തന്നെ ഒരു ടാസ്ക് ലെറ്റർ വായിക്കണ്ടായി. ഇന്നത്തെ മെയിൻ പരിപാടി, ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്നത്തെ എപ്പിസോഡിൽ ആകപ്പാടുണ്ടായിരുന്നത് ആ ടാസ്ക് മാത്രമാണ്.
ഉണ്ടായിരുന്നത് രണ്ട് ടാസ്ക്
മറ്റു കാര്യങ്ങളൊന്നും തന്നെ പ്രത്യേകിച്ച് ഉണ്ടായിരുന്നില്ല. കാരണം ടാസ്കും പിന്നെ ടാസ്കിനെ ചുറ്റിപ്പറ്റിയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്.
കാര്യം.
അതില് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട സംഭവം ഈ ചെരുപ്പ് ഫാക്ടറി എന്ന് പറയുന്ന ഈ ടാസ്ക് അത്യാവശ്യം നല്ലൊരു ടാസ്ക്കാണ്.
ഉം. ഉം.
ഇത് രണ്ട് കൂട്ടർക്കും പണി കിട്ടാൻ പോകുന്നതാണ്. 2 ദിവസമായിട്ടാണ് ടാസ്ക് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിന്റെ ആദ്യ ഘട്ടമാണ് ഇപ്പൊ പൂർത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ടാസ്ക് ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ ഇന്ന് 50 ചെരുപ്പ് ഉണ്ടാക്കാനായിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്. അപ്പോൾ 50 ചെരുപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഹൗസ് മേറ്റ്സ്, അതിനകത്ത് എല്ലാവരും പണിക്കാരല്ല, കുറച്ച് പണിക്കാരും തന്നെ എടുത്തിട്ടുണ്ട്.
ആ.
അപ്പോൾ ഈ പണിക്കാർക്ക് ഗോൾഡ് കോയിനും അല്ലെങ്കിൽ ബ്ലാക്ക് കോയിനും കിട്ടും. അപ്പോൾ ഈ കോയിൻ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടിയ ആൾക്കാർക്ക് എന്താണ് ഗുണം, അല്ലെങ്കിൽ അത് വീക്ക്ലി ടാസ്ക് ആണല്ലോ. അപ്പോൾ എന്താണ് ഗുണം എന്നുള്ളതൊക്കെ ഇനി വരാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ.
ഉം.
അത് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല എന്താ സംഭവം എന്നുള്ളത്.
റിവീൽ അറിയത്തില്ല. ഉം.
ഇനി നൂറയെ മാത്രം കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾക്ക് 2 പവറാണ് മെയിനായിട്ട് ഇപ്പൊ നൂറയുടെ കയ്യിലുള്ളത്.
ആ.
അപ്പോൾ ഈ 2 ഘട്ടമായിട്ട് നടക്കുന്ന ഈ ടാസ്കിൽ പറയുന്നത്രയും ചെരുപ്പ് ഉണ്ടാക്കിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പവർ നൂറയ്ക്ക് നഷ്ടമാവും.
നഷ്ടാവും.
നൂറ ആദ്യം ചെയ്യേണ്ട സംഭവം ഈ കൺഫെഷൻ റൂമിൽ ഈ കാര്യം ചത്താലും ആരുടെടുത്തും പറയാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. നൂറയുടെ ഫസ്റ്റ് ഗെയിം അതാണ്. നൂറ ഒരിക്കലും ഇത് ആരുടെടുത്തും പറയരുത്.
ആ,
പക്ഷെ നൂറയുടെ കയ്യിൽ നിന്ന് ആ സംഭവം ഇടയ്ക്ക് വെച്ച് പോയി.
പറയരുത് എന്താ? ആ.
ഈ ഗെയിം എല്ലാം കഴിഞ്ഞ്, I mean ഈ ആക്ടിവിറ്റി കഴിഞ്ഞിട്ട് അവിടെ വന്നിരിക്കുക. അപ്പൊ ഈ ഗോൾഡ് കോയിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, കോയിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അക്ബറും ജിഷിനും ഈ ടോക്ക് ഉണ്ടാകുന്ന സമയത്ത് അക്ബർ ശ്രദ്ധിച്ചിട്ടുണ്ട് ആ പോയിന്റ്.
അക്ബറുമായിട്ട്. ആ. ആ.
നൂർ അവിടെ പറയുന്നുണ്ട്, ഇതിനിടയിൽ എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഇപ്പൊ എനിക്കൊരു പണി അവർ തന്നിട്ടുണ്ട്, എനിക്ക് ചെയ്യിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്കും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ള കാര്യം, ലോസ് ഉണ്ടാവും എന്നുള്ള കാര്യം അവിടെ നൂറ പറഞ്ഞു വെക്കുന്നുണ്ട്.
എനിക്ക് കുറച്ച് ലോസസ് ഉണ്ടാവും. ആ. പറയുന്നു.
അത് ആദിലെ കൂടെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി നൂറ പറഞ്ഞ പോയിന്റ് ആണ്.
കല്ലേ. ആ.
പക്ഷെ അത് നൂറ അങ്ങനെ ഒരു സാധനം പറയാൻ പാടില്ലായിരുന്നു. കാരണം ഇത് ശ്രദ്ധിച്ചിട്ട് നൂറ പറഞ്ഞ ഈ പോയിന്റ് ശ്രദ്ധിച്ചിട്ട് നാളെ മനഃപൂർവ്വം അക്ബർ അല്ലെങ്കിൽ ജിഷിൻ ഈ ടാസ്ക് ഉഴപ്പിക്കഴിഞ്ഞാൽ നഷ്ടം സംഭവിക്കാൻ വേണ്ടി പോകുന്നത് നൂറയ്ക്കാണ്.
ഉം. ആ. ഉം.
നൂറയുടെ കയ്യിലുള്ളൊരു പവർ എന്ത് ചെയ്യും, അങ്ങ് ലോസ് ആവും.
ലോസ് ആവും.
അപ്പൊ നൂറ അത് പറയാൻ പാടില്ലായിരുന്നു. പക്ഷെ എനിവേ പറഞ്ഞു പോയിട്ടുണ്ട്. ഹൗസിൽ ആരെങ്കിലും അത് പിടിച്ചിട്ടുണ്ടെങ്കിൽ, അതെനിക്ക് തോന്നുന്നു പിടിക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ അക്ബറെ പിടിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോ ജിഷിൻ പിടിച്ചാൽ ആയി.
ഉം. അക്ബറോ? അതിലേം ശ്രദ്ധ, പക്ഷെ അതിലെ അങ്ങോട്ട്.
അല്ല ആദിലെ പിടിച്ചാലും കാര്യമില്ല. കാരണം ആദിൽ എന്തായാലും നൂറയുടെ പവർ കളയാൻ നോക്കൂല. കാരണം ആ വോട്ട് സ്പ്ലിറ്റ് ആയി പോകാതിരിക്കാനായിട്ട്, അല്ലെങ്കിൽ ഗുണം ചെയ്യുന്നത് എപ്പോഴും ആദിലേക്കാണ്.
ആ.
നൂറ അവിടെ സേഫ് ആയിട്ട് 3 ആഴ്ച സേഫ് ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വോട്ട് മൊത്തം ആർക്ക് കിട്ടും?
അതിലേക്ക് കിട്ടും. ഓക്കെ.
ആദിലേക്ക് കിട്ടും. രണ്ടുപേരും കൂടെ നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാൾക്ക് ബുദ്ധിമുട്ടാവും, വോട്ട് സ്പ്ലിറ്റ് ആയി പോകും. അപ്പൊ ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ആദിൽ എന്തായാലും വള്ളി വെക്കൂല. പക്ഷെ അക്ബർ വള്ളി വെക്കാനുള്ള ചാൻസ് നാളെ ഉണ്ട്. അപ്പൊ നാളെ അക്ബർ തന്നെയാണ് യൂണിയന്റെ ആളെങ്കിൽ, യൂണിയൻ ഹെഡ് അക്ബർ തന്നെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉഴപ്പി കൊടുത്താൽ മതി. ഇവര് ഈ ടാസ്ക് സത്യം പറഞ്ഞ ഹൗസ് മേറ്റ്സ് രണ്ട് രീതിയിൽ ചിന്തിക്കണം. ഞങ്ങൾ പണിയെടുത്താൽ ഞങ്ങൾക്ക് ഗോൾഡ് കോയിൻ കിട്ടും. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇവരെല്ലാരും കൂടെ ആ ഒരു ആക്ടിവിറ്റി ഏരിയയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ ആക്ടിവിറ്റി ഏരിയയിൽ സത്യം പറയുന്നത് ജിഷിനും അക്ബറും ഒരു പരിധിവരെ ഷാനവാസും, ഏറ്റവും കൂടുതൽ എപ്പിസോഡ് ഞാൻ കണ്ടത് ജിഷിനും അക്ബറുമാണ്. ഈ ജിഷിനും അക്ബറും ഇന്നില്ലായിരുന്നെങ്കിൽ, അവരവിടെ സംസാരിച്ചില്ലായിരുന്നെങ്കിൽ
അവര് ഒരു സ്ഥലത്ത് നൂറ ഇരിക്കുന്നു, ഇവരെ പണി നിർത്തുന്നു, അങ്ങോട്ട് പോകുന്നു, കൊടുക്കുന്നു.
സൈലന്റ്, അതായത് ഒന്നുമില്ലാത്തൊരു കോണ്ടന്റ് ആയിട്ട് ഇത് മാറിയേനെ, ഒന്നും ചെയ്യൂല. സത്യം പറഞ്ഞാൽ ഈ ടാസ്ക് ഒരു 90% ഈ ടാസ്ക് കൊണ്ടുപോയത് അക്ബറും ജിഷിനുമാണ്.
അക്ബറും ജിഷിനുമാണ്.
അവർ രണ്ടുപേരും. കാരണം ജിഷിൻ അവിടെ എല്ലാ കാര്യങ്ങളിനകത്തും ഇടപെട്ട് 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 ഒരു പരിധിക്കാക്കുമ്പോഴത്തേക്കും ജിഷിൻ, പക്ഷെ ജിഷിനാണെങ്കിൽ ഗോൾഡ് കോയിനൊന്നും നൂറ കൊടുത്തൂല ആദ്യം, പിന്നീട് എല്ലാം തീർന്നിട്ടാണ് ഗോൾഡ് കോയിൻ കൊടുക്കുന്നത്.
ഇല്ല ഇല്ല,
അക്ബർ അവിടെ കുറച്ച് പണിയെടുക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ആൾക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നുണ്ട്. അക്ബർ ഇടയ്ക്ക് തഗ്ഗടിക്കുന്നുണ്ട്. ഇപ്പോ ഇടയ്ക്ക് നൂറ പറയുന്നുണ്ട് അക്ബറിന് എന്തായാലും യൂണിയന്റെ ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു.
ചാൻസ്
അപ്പൊ അക്ബർ നൈസായിട്ട് പറയുന്നുണ്ട് അങ്ങനെ മാറ്റാൻ പറ്റില്ല, അടുത്ത ഇലക്ഷൻ വെക്കണം.
അടുത്ത യൂണിയൻ
യൂണിയൻ ഇലക്ഷൻ വെച്ചാൽ, കാരണം അങ്ങനെയാണല്ലോ, കാരണം യൂണിയൻ പ്രസിഡന്റിനെ തന്നെ എടുക്കുന്നത് ഇലക്ഷൻ വെച്ചിട്ടാണ്. അപ്പൊ ഇലക്ഷൻ വെച്ചാൽ മാത്രമേ, അല്ലാതെ വർക്കിന്റെ ഇടയിൽ എന്നെ പറഞ്ഞുവിടാൻ പറ്റത്തില്ലെന്ന് അക്ബർ കറക്റ്റ് സാധനമൊക്കെ അടിക്കുന്നുണ്ട്. അക്ബർ സത്യം പറഞ്ഞാൽ ഈ ടാസ്ക് ഏറ്റവും മനോഹരമായിട്ട് അവിടെ കളിച്ചത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് അക്ബറാണ്. കാരണം അക്ബർ ഇല്ലായിരുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ ടാസ്ക് സൈലന്റ് ആയിട്ട് അവിടെ കുറെ ആൾക്കാർ ആശാരിപ്പണി, നമ്മളെങ്കിലും ഒരു കമ്പിപ്പണിയൊക്കെ ചെയ്യുന്ന പോലെ അവിടെ ഒരു പണി ഫാക്ടറിയിൽ ജോലിക്കാർ മിണ്ടാണ്ടിരുന്ന് പണി ചെയ്യുന്ന പോലെ അവിടെ ചെയ്തുകൊണ്ടിരിക്കും, അത്രേ ഉള്ളൂ.
സൈലന്റ് ആയിട്ട് എല്ലാരും ഒന്ന് ഓർത്തിട്ട്. ആ
ടാസ്ക് ഉണ്ടാവില്ല, ഒരു രസം ഉണ്ടാവത്തില്ല. നൂറയാണെങ്കിൽ തന്നെ നൂറയ്ക്ക് ഇത് പറയാനും പറ്റൂല, ഈ ടാസ്ക് കംപ്ലീറ്റ് ആണ്, 50 ചെരുപ്പ് വേണമെന്നുള്ളത് നൂറയ്ക്ക് പറയാനും പറ്റൂല.
50-ഉം അല്ല, 51-ഓ 2-ഓ അങ്ങണ്ടല്ലായിരുന്നോ?
50ആണ് മിനിമം വേണ്ടത്, പിന്നെ ഒരു 52 ഉണ്ടാക്കി എന്നുള്ളതാണ്.
ആ
പിന്നെ നൂറ ഈ കോയിൻ കൊടുത്തപ്പോഴത്തേക്കും നൂറയ്ക്ക് അതിനകത്ത് കൺഫ്യൂഷൻ വന്നു. അതായത് നൂറ ഈ കോയിൻ കൊടുക്കുമ്പോൾ മാക്സിമം പിടിച്ചു കൊടുക്കണം, കാരണം കയ്യിലുള്ള കോയിൻസ് എല്ലാം മറ്റുള്ള ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാലുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോയിൻ കിട്ടിയ ആൾക്കാർ എന്താണ് ഇനി അവരുടെ അടുത്ത ദിവസത്തെ പവർ എന്താണെന്നോ അവർക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന ഗുണം എന്താണെന്നോ ബിഗ് ബോസ് ഇതുവരെ പറഞ്ഞിട്ടില്ല.
അവരുടെ ആ
അത് നൂറയ്ക്ക് അറിയത്തില്ല. അപ്പൊ കയ്യിലുള്ള കോയിൻസ് ടാസ്ക് ലെറ്ററിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് മാരാര് പറയുകയും ചെയ്തു, ടാസ്ക് ലെറ്ററിൽ തന്നെ നിങ്ങൾക്കുള്ള സൂചനകളുണ്ട്.
ക്ലൂ ഉണ്ട്. ആ
അപ്പൊ നൂറ എന്ത് ചെയ്യണം? ആ ടാസ്ക് ലെറ്ററിൽ പറഞ്ഞനുസരിച്ച് നൂറ കർക്കശക്കാരിയായിട്ടുള്ള ഒരു മുതലാളിയാണ്. അപ്പോ വേതനം കൊടുക്കും, പക്ഷെ വളരെ പിടിച്ച് മാത്രം ലിമിറ്റഡ് ആയിട്ട് വേതനം കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
വളരെ ലിമിറ്റഡ് ആയിട്ട് കൊടുക്കണം.
അപ്പൊ അകത്ത് വന്ന് ജിഷൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇളക്കിയപ്പോഴത്തേക്ക് നൂറ എന്ത് ചെയ്തു? ഒരു കോയിൻ എടുത്തങ്ങ് കൊടുത്തേച്ചു,
പിന്നെ അത് എല്ലാം കഴിഞ്ഞിട്ടാണ് ടാസ്ക് എല്ലാം കഴിഞ്ഞ
കൊടുത്തു. ആദിലയ്ക്ക് അതേ സമയത്ത് ആദിലയ്ക്കാണ് കൂടുതൽ കോയിൻ കൊടുത്തെന്ന് വെച്ചോ. ഇപ്പൊ ആദിലയ്ക്ക് നൂറ ഇപ്പൊ രണ്ടോ മൂന്നോ ഗോൾഡ് കോയിൻ എടുത്ത് കൊടുത്തെന്ന് വെച്ചോ, ആദിലയ്ക്കാണ് എന്തെങ്കിലും പവർ കിട്ടുന്നെങ്കിൽ അവിടെ ഗുണമാവുന്ന ആർക്ക് തന്നെ? നൂറയ്ക്കും ആദിലയ്ക്കും ഗുണമാവും.
നൂറയ്ക്ക്
അപ്പൊ നൂറ് അവിടെ കുറച്ചുകൂടെ ബുദ്ധിപരമായിട്ട് ആദിലയ്ക്ക് ഏറ്റവും ആദ്യം തന്നെ രണ്ടോ മൂന്നോ കോയിൻ കൊടുത്തെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതിപ്പോ അഭിശ്രീക്ക് കോയിൻ കൊടുക്കുന്നു, ബിന്നിക്ക് കോയിൻ കൊടുക്കുന്നു, മസ്താനിക്ക് കോയിൻ കൊടുക്കുന്നു.
മസ്താനിക്ക് കൊടുക്കുന്നു.
അപ്പൊ കോയിൻ സംഭവം കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക.
അപ്പോ ഇതൊരു ഗുണമില്ലാത്ത അവസ്ഥയിലേക്ക് നാളെ പോയി കഴിഞ്ഞാൽ അത് നൂറയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ വേണ്ടി പോകുന്നത്.
ആ
അതൊന്ന് നൂറ അടുത്ത ദിവസം ഇനി വേറൊരു സംഭവമുണ്ട്. ഇപ്പോ കൺഫെഷൻ റൂമിലേക്ക് നൂറയെ വിളിപ്പിച്ചിട്ടുണ്ട്. നൂറ തന്നെ തനിക്ക് ലോസ് ഉണ്ടാകും എന്നൊരു സാധനം അവിടെ പറയുകയും ചെയ്തു.
പുറത്ത് പറയുന്നു.
ആരെങ്കിലും ഇതിരുന്ന് ആലോചിച്ചിട്ട് നാളെ അക്ബർ ആലോചിക്കുകയാണ്, അല്ലെങ്കിൽ ആരെങ്കിലും ആലോചിക്കുകയാണ്, എന്തായാലും ഈ പണി അങ്ങ് 50 ചെരുപ്പ് അല്ലെങ്കിൽ എത്ര ചെരുപ്പാണോ പറയുന്നത് അതങ്ങ് എടുക്കണ്ട, നൂറയ്ക്കൊരു
അത്ര കണക്ക് 50 എടുക്കണ്ട, പകുതി മതി എന്ന് വെച്ചാൽ തീർന്നില്ലേ?
ഡിസ്റ്റർബ് ചെയ്താൽ മതി. ഇപ്പൊ അക്ബറോ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ആരെങ്കിലും ഈ പണിക്കാരെ ഡിസ്റ്റർബ് ചെയ്തോണ്ടിരുന്നാൽ മതി. ഒരു വലിയൊരു ഷൗട്ടിങ് ഉണ്ടായാൽ മതി, വലിയൊരു വഴക്കുണ്ടായാൽ മതി. വഴക്കുണ്ടാകുമ്പോൾ ഇവർക്ക് എന്ത് പറ്റും? ജോലി ശ്രദ്ധിക്കാൻ പറ്റാണ്ടാവും, അവരങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവും, സമയം പോകും, ഈ പണി പൂർത്തിയാക്കാണ്ടാവും, നൂറയുടെ പവർ പോയി കിട്ടുകയും ചെയ്യും. സിമ്പിളാണ്. പവർ കളയാൻ വേണ്ടിയിട്ടൊന്ന് ആലോചിച്ചാൽ വളരെ ഈസി ആയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി പണി, അതായത് ഗെയിം കളിക്കാം, നൈസായിട്ട് ഗെയിം കളിച്ച് ഇതൊരു നാളെ പരിപാടി പ്ലാൻ ചെയ്യാൻ വേണ്ടി പറ്റും.
ഉം.
പക്ഷെ ആരെങ്കിലും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നൈസായിരിക്കും. ഞാൻ പറയുന്നത് നാളത്തെ ദിവസം കൊടുക്കുമ്പോഴത്തേക്കും ഈ ടാസ്ക് കംപ്ലീറ്റ് ആകാൻ,
ഉം. നാളെ ഇതറിയത്തുള്ളൂ ബാക്കിയുള്ളവർ ആ വിവരം എന്താ എത്രത്തോളം ഉണ്ടെന്ന്.
ഇതൊരു പണി കംപ്ലീറ്റ് ആക്കരുത്.
ആ
അപ്പോൾ നൂറയുടെ ഒരു പവർ പോയി കിട്ടും. അത് ഏത് പവർ പോകുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
ആ
അതിനകത്ത് ബിഗ് ബോസ് ആണോ തീരുമാനിക്കുന്നത്, നൂറയാണോ തീരുമാനിക്കുന്നതൊന്നും നമുക്ക് അറിയത്തില്ല. അത് കണ്ടെത്താൻ അറിയേണ്ടി വരും. ഇനി ഇതിനകത്ത് വേറൊരു സംഭവം, ഈ പണിയെല്ലാം കഴിഞ്ഞ് ആൾക്കാർ പുറത്തോട്ട് വരിക. അനന്തേ പറഞ്ഞല്ലോ, അക്ബറും ജിഷിനും മാത്രമാണ് അവിടെ കൂടുതൽ സംസാരിച്ചത്. ഒരു കുറച്ച് ഷാനവാസ് സംസാരിച്ചു, ബാക്കിയുള്ള എല്ലാ ആൾക്കാരുടെ പണിയെടുത്ത ആൾക്കാർ മാത്രമാണ്, അവർക്ക് പ്രത്യേകിച്ച് കോണ്ടന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് പുറത്തോട്ട് വന്ന സമയത്ത് ലക്ഷ്മി അവിടെ അപ്പോ നൂറയായിട്ട് ഒരു കശവിശ ഉണ്ടാകുന്നുണ്ട്.
ആ
ആദിലയ്ക്ക് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നി. പിന്നെ അത് അവർക്കിടയിലെ ചെറിയ സൗന്ദര്യപ്പണക്കമാണ്, അതിൽ വഴക്കൊന്നുമില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ടോക്ക് ഉണ്ടാകുന്ന സമയത്ത് ലക്ഷ്മി അവിടെ വന്നിട്ട് ആദ്യം ഒരു ബോസി ആറ്റിറ്റ്യൂഡിൽ ലക്ഷ്മി ഒരു സാധനം അടിച്ചു.
അക്ബറാണോ?
ഏറ്റവും ആദ്യം ലക്ഷ്മി അടിച്ച സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണി എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ പണി ഡിസ്റ്റർബ് ആക്കിയത് അക്ബർ ആണെന്ന് പറഞ്ഞു.
അക്ബറാണോ?
അക്ബർ അവിടെ തിരിച്ചു പറഞ്ഞു, ഞാൻ നിന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിന്റെ കൈ കയറി പിടിച്ചോ, ഞാൻ നിന്നെ മടി കയറി ഇരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ ലക്ഷ്മി നേരെ സാധനം അടിച്ചു, മടി കയറി ഇരുന്നോ, അനാവശ്യം പറയുന്നു. ഇത് ഇത്രേ ഉള്ളൂ. അത് എനിക്ക് തോന്നുന്നു, ഞാൻ പറയട്ടെ, ഞാൻ ആരെയും വെളുപ്പിക്കാൻ പറയുന്നതല്ല. നമ്മളിപ്പോ നീ എനിക്ക് പറയാണ്, മറ്റേ താൻ എന്നെ കൊണ്ട് പണി എടുപ്പിച്ചില്ല, നമ്മൾ ഞാൻ നിന്റെ കൈ കയറി പിടിച്ചിരിക്കുകയാണോ, ഞാൻ നിന്റെ മടി കയറി ഇരിക്കുകയാണോ, നിനക്ക് പണി എടുക്കാമല്ലോ, ഇത്രേ ഉള്ളൂ.
ആ ഉം. ഉം.
അല്ലാണ്ട് ഒരു പെണ്ണിന്റെ മടി കയറി ഒരു പുരുഷൻ കയറി ഇരിക്കുന്നു പറഞ്ഞു, എന്റെ കൺസേൺ ഇല്ല.
സൂക്ഷിച്ച് സംസാരിക്കണം.
ലക്ഷ്മി അങ്ങനെയാ പറഞ്ഞു, സൂക്ഷിച്ച് സംസാരിക്കണം. സത്യം പറഞ്ഞാൽ അത് ലക്ഷ്മി അതൊരു റോങ് ആണ്, അത് ലക്ഷ്മി വളച്ചൊടിച്ചതാണ് അതിന്.
ആ
അങ്ങനെയല്ല അക്ബർ പറഞ്ഞത്. അപ്പൊ പറയാൻ എല്ലാം പറയണല്ലോ, അല്ലാണ്ട് ഒരു പെണ്ണ് വന്നിട്ട് ഒരു ആണിനെ കയറി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അവിടെ കയറി പെണ്ണിന്റെ ഭാഗത്ത് ശരിയാണെന്ന് പറഞ്ഞ് നിൽക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അവിടെ ലക്ഷ്മി പറഞ്ഞു,
അല്ല, നിന്നെ പണിയെടുക്കാതിരിക്കും നിന്റെ കൈ കയറി പിടിച്ചിട്ടോ? ആ കൈ പിടിച്ചിട്ടുണ്ടോ?
ഞാൻ നിന്നെ മടി കയറി ഇരുന്നു, അത്രേ ഉള്ളൂ.
ആ നോർമൽ ടോക്കാണ്.
അതിനൊരു സൂക്ഷിച്ച് സംസാരിക്കണം, താനാണ് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, തന്നെ മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ലക്ഷ്മി വളച്ചൊടിച്ചതായിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. അത് മാത്രമല്ല, ലക്ഷ്മി അവിടെ വേറൊരു സാധനം കൂടെ അടിച്ചിട്ടുണ്ടായിരുന്നു. ആദില നൂറയുടെ ഇവളുമാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്നോ, വീട്ടിൽ പോലും കയറാം, ഇവളുമാർ നിന്നെ വീട്ടിൽ അങ്ങനെ എന്തൊരു സാധനം ആദില നൂറെ പറ്റി പറഞ്ഞു.
ആ ഇവൾമാരൊന്നും നിന്നെ വീട്ടിൽ പോകുന്നില്ല എന്താ
അത് കറക്റ്റായിട്ട് അറിയാവുന്ന ആൾക്കാർ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം.
ആ
ആ പ്രസ്താവനയും എന്താണ് പിള്ളേരെ വീട്ടിൽ കയറ്റില്ലെന്ന് ആരാണ് പറഞ്ഞത്? അവരെ വീട്ടിൽ കയറ്റിയെന്നാണ് കുഴപ്പം എന്താണ്? ഇപ്പം എനിക്ക് തോന്നുന്നു ലക്ഷ്മി ഈ കമ്മ്യൂണിറ്റി എതിർക്കുന്ന ആൾക്കാരായതുകൊണ്ട് അങ്ങനെ വീട്ടിൽ കയറ്റാൻ പറ്റില്ലെന്ന് പറയരുത്. കാരണം അവർ റോങ് ആയിട്ടുള്ളൊരു കാര്യം സമൂഹത്തിനെതിരെ ചെയ്തിട്ടില്ല. കമ്മ്യൂണിറ്റിയോട് എതിർപ്പുണ്ടെങ്കിൽ ആ രീതിയിൽ വാദിക്കാം. ഇപ്പോ ഒരു ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ആളെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ പുരുഷന്മാരെയും എനിക്ക് ഇഷ്ടമല്ല, പുരുഷന്മാരെല്ലാവരും മോശക്കാരെന്ന് അടച്ചാക്ഷേപിക്കാൻ പാടില്ലല്ലോ, അത് പറ്റത്തില്ല.
ഇല്ല, അത് പറ്റത്തില്ല.
അപ്പൊ കമ്മ്യൂണിറ്റിയെ നിങ്ങൾക്ക് എതിർപ്പ്, ലക്ഷ്മിക്ക് ഇപ്പൊ കമ്മ്യൂണിറ്റിയെ എതിർപ്പാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അതിന് തക്കതായിട്ടുള്ള റീസൺസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എതിർക്കാം. അല്ലാണ്ട് ടാസ്കിനിടയിൽ ചുമ്മാ എനിക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാർ, ഇവളുമാരെ എനിക്ക് ഇഷ്ടമല്ല, അത് ഭയങ്കര മോശമാണ്.
അതുകൊണ്ട് എന്തും പറയാം.
അത് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, ഗെയിമിന്റെ ഉപകാരപ്പെടുത്തുമില്ല. ലക്ഷ്മിയുടെ ആറ്റിറ്റ്യൂഡ് ഭയങ്കര, എനിക്കത് റോങ് ആറ്റിറ്റ്യൂഡായിട്ടാണ് തോന്നിയത്.
മോശം. എനിക്ക് ആ ഒരു ആവശ്യമില്ലാത്ത കുറെ ടോക്കാ മുന്നോട്ട് ലക്ഷ്മി കൊണ്ടുപോയത്. എന്തൊക്കെ പറഞ്ഞു വിളിച്ചു പറഞ്ഞത്?
സത്യം. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, ഇപ്പോ അതോടെ നിൽക്കട്ടെ, ബാക്കി സംഭവം പ്രവീൺ അനുമോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, അതൊരു കോംബോ ആയിട്ട് കോംബോ ആക്കിക്കൊണ്ട് അവർ വളർത്തി എടുക്കുന്നുണ്ട്.
കോംബോയിലോട്ട് എത്തുന്നു. ആ
അത് ആക്കിക്കൊണ്ടെന്ന് വേണം പറയാനായിട്ട്. കാരണം ഇതൊരു എന്താ പറയണ്ടേ, അനുമോൾക്കറിയാം അനുമോൾക്ക് ഇതൊരു കോംബോ കിട്ടിയിട്ടില്ല. ഇനി ഒരു കോംബോ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അനുമോൾക്ക് ഗുണം ചെയ്യും.
ഇല്ല, അനുമോൾ ഉദ്ദേശിച്ച് വെച്ച കോംബോ കിട്ടത്തില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ ഒരെണ്ണം പിടിച്ചേ പറ്റൂ.
അതെ, കോംബോ കൊണ്ട് അനുമോൾ ഗുണം ചെയ്യും.
ആ
രണ്ട്, പ്രവീൺ വൈൽഡ് കാർഡായിട്ട് പോയ ആളാണ്. പ്രവീൺ നന്നായിട്ട് അറിയാം അനുമോൾക്ക് പുറത്തൊരു സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടുണ്ട്.
അപ്പം അനുമോൾക്കൊരു കോംബോ ഇല്ല.
ഉം.
ഒരു കോംബോ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ വൈൽഡ് കാർഡ്സിന്റെ കൂട്ടത്തിൽ നിന്ന് എല്ലാവരും ഗെയിമിന്റെ കാര്യത്തിൽ പുറകോട്ടാ, ആരും ഗുണമില്ല. അപ്പൊ പ്രവീൺ നോക്കുമ്പോഴത്തേക്ക് ഒരു കോംബോ പിടിച്ചാൽ കൂട്ടത്തിൽ പ്രവീൺ നൈസായിട്ട് അങ്ങ് കയറിപ്പോ.
ഉം.
പ്രവീൺ എങ്ങനെ പോലും 10-70 ദിവസം പ്രവീൺ ലോക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പ്രവീണിന്റെ ആ ഒരു ഗെയിം കൊള്ളാം, അതൊരു കോംബോ ആണ്.
ഉം.
അതിപ്പോ പ്രേമമാണോ? ഏയ് ഞങ്ങൾ പ്രേമിക്കുന്നില്ല, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണെന്ന് പറയുന്ന രീതിയിലാണ് ഇപ്പോൾ അവരുടെ പോക്ക്.
ഉം.
അത് വളർത്തിക്കൊണ്ട് വരാൻ പ്രവീൺ എന്തായാലും ശ്രദ്ധിക്കുന്നു എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു അനുമോള് നൈസായിട്ടത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത്
അനുമോൾക്ക് ഓക്കെയാണ്, അനുമോൾ അത് ഇൻട്രസ്റ്റഡ് ആയിട്ടാണ് അനുമോൾ നിൽക്കുന്ന ഒരു കോംബോ.
നമുക്ക് കിട്ടുന്നൊരു ഫ്രീ കണ്ടന്റ് അല്ലേ, അനുമോള് കളയത്തില്ലല്ലോ.
അനുമോൾക്കുള്ള കോണ്ടന്റ് ആണ്.
ആ
അനുമോൾ തീർച്ചയായിട്ടും അത് വളർത്തിയെടുക്കാൻ നോക്കത്തുള്ളൂ. പിന്നീട് ഈ സർക്കസ് പരിപാടി, സർക്കസ് കൂടാരമായിട്ട് ബിഗ് ബോസ് മാറി. ഒരു കാര്യം പറയാം, അതിനകത്ത് സാബുമാൻ, ഞാൻ ലൈവ് കണ്ടില്ലായിരുന്നു അത്. സാബു എപ്പിസോഡ് നോക്കുമ്പോൾ എല്ലാവരും നൈസായിട്ട് പെർഫോം ചെയ്തു. കൂട്ടത്തിൽ സാബുമോൻ മാത്രമാണ് പിന്നോക്കം നിൽക്കുന്നത്. സാബുമാന്റെ യഥാർത്ഥ പ്രശ്നം എന്നറിയോ? വാ പൊളിച്ച് നാക്ക് വെച്ച് സംസാരിക്കാൻ സാബുമാന് പറ്റൂല. ഒന്നെങ്കിൽ ചിരിക്കുക, അല്ലെങ്കിൽ മൂലക്കിരുന്ന് ക്യൂട്ട്നെസ് ഇടുക. ഇത് സാബുമാനെ കളിയാക്കുന്നതല്ല,
ഈ ചെയ്ത രണ്ട് സാധനവും വിപിക്ക് ആവശ്യമില്ല.
സത്യം. അതായത് ഒരു കാര്യം ഞാൻ പറയാം, ഈ ക്യൂട്ട്നെസ് മാത്രം ഇട്ട് വിളമ്പി, ഇപ്പൊ ഞങ്ങളുടെ സീസണിൽ ഉൾപ്പെടെ ഉണ്ട് അങ്ങനെ ഒരു മൂലക്കിരുന്ന് ക്യൂട്ട്നെസ് മാത്രം ഇടും ഒരു കോണ്ട. അപ്പൊ നമ്മളതിനെ ആലോചിച്ചിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ഈ ആൾക്കാരൊക്കെ ഇത്രയും ലാസ്റ്റ് വരെ വരുന്നേ, എന്താണ് ചെയ്യുന്നേ? അത് നോക്കുമ്പോൾ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടുമായിരിക്കാം, പ്രേക്ഷകർക്ക് ഒരു പക്ഷേ ക്യൂട്ട്നെസ്സും എല്ലാ പരിപാടിയൊക്കെ ഓക്കെ ആയിരിക്കാം. പക്ഷെ നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇത് ഒരു ചക്കയും ചെയ്യാണ്ട് ഒരു മൂലൊക്കെ മാറി ഒരുമാതിരി പ്രതിമയെ പോലെ ഇരുന്നിട്ട് ലാസ്റ്റ് വരെ ഉണ്ടാവും. അപ്പോൾ സാബുമോൻ അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സത്യം പറഞ്ഞല്ലോ, അതായത് ഒരു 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 ബിഗ് ബോസിന്റെ പ്രേക്ഷകൻ എന്ന രീതിയിൽ നമുക്കത് വർക്കല്ല, ഈ പരിപാടി നമുക്ക് ഒട്ടുമേ വർക്കല്ല. വെറുതെ ഒരു ചൊറി കുത്തിക്കൊണ്ട് അവിടെ ഇരിക്കുന്ന പോലെ തോന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും, അനീഷ് അവിടെ നന്നായിട്ട് അത് പ്രസന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഓരോ ആൾക്കാരെ വിളിക്കുമ്പോൾ അനീഷ് അത്യാവശ്യം നല്ല തഗ്ഗൊക്കെ അടിക്കുന്നുണ്ട്, ഞങ്ങളുടെ റിവേഴ്സ് സൈക്കോളജി നായ എന്നൊക്കെ പറഞ്ഞിട്ട് തഗ്ഗൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു.
ആ
അത് മാത്രമല്ല ജിസേൽ നൈസാണ് അടിച്ചായിരുന്നു.
ജിസേല ആ ആട് ഞാൻ.
ജിസേലവിടെ സിംഹമാണല്ലോ, ജിസേൽ ആ ആടിനെ ഞാനിന്ന് തിന്നും. അതായത് അനുമോളാണ് അവിടെ ആടായിട്ട് നിന്നിരുന്നത്.
ആ.
അനുമോളെ നന്നായിട്ട് പെർഫോം ചെയ്തു കേട്ടോ. കാരണം അനുമോൾ ആ ഒരു സൗണ്ടൊക്കെ വെച്ച്
എനിക്ക് ഏറ്റവും ബെസ്റ്റ് റെനയാണ്.
റെന ഭയങ്കര രസമായിരുന്നു.
എനിക്കതിൽ ഏറ്റവും ബെസ്റ്റ് റെന.
കാരണം ആനയാണ് കൊടുത്തത്, പക്ഷെ റെന മറ്റൊരു സ്റ്റെപ്പൊക്കെ വന്നിങ്ങനെ ഇട്ടിട്ട് അത് കാണുമ്പോൾ നമുക്കൊരു ചിരി വരും.
ആ
റെനയുടെ പെർഫോമൻസ്, അനുമോളുടെ പെർഫോമൻസ്, ജിസേലിന്റെ പെർഫോമൻസ്, നെവിൻ പക്ഷേ നെവിൻ ചെയ്തു.
നെവിനും ചെയ്തു.
പക്ഷെ ഞാൻ വിചാരിച്ചത് നെവിനാണ് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്നത്. കാരണം സാധാരണ ഇങ്ങനെയുള്ള എന്റർടൈൻമെന്റ് പരിപാടി ആ പ്രവീൺ നന്നായിട്ട് ചെയ്തു, എല്ലാവരും ചെയ്തു.
പ്രവീണും നന്നായിട്ടാ കഴുതയായിട്ട് വന്നു
അതിന്റെ എല്ലാം നീ കേട്ടു കേട്ടോ. കൂട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ സാബുമാനം ചെയ്തില്ലെന്നല്ല പറഞ്ഞത്, പക്ഷെ സാബുമോൻ കുറച്ച് ഇതിനകത്തെങ്കിലും സാബുമോൻ ഒന്ന് പെർഫോം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
ചെയ്യാൻ പറ്റും.
നെവിൻ ആണെങ്കിൽ തന്നെയും ഇങ്ങനെയുള്ള ആക്ടിവിറ്റി വരുമ്പോഴത്തേക്ക് സാധാരണ നെവിനാണ് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്നത്. പക്ഷെ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുവിന്റെയും ആര്യന്റെയും റെനയുടെയും ജിസൈലിന്റെയും പ്രവീണിന്റെയും കഴിഞ്ഞിട്ടാണ് നെവിന്റെ പെർഫോമൻസ് വന്നത്.
പക്ഷെ ഇന്ന് അങ്ങനെയല്ല. റെന ഉം.
കാരണം നെവിൻ അവിടെ ഒരു കുരങ്ങച്ചനായിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് ഒന്നും നെവിനോടെ ചെയ്യാനായിട്ട് പറ്റിയില്ല. ബാക്കി എല്ലാവരും നൈസായിട്ട് ചെയ്തു. അഭിശ്രീ അവർക്ക് ടിപ്പ് കൊണ്ട് കൊടുക്കണ കണ്ടു.
ആ ആര്യന് ടിപ്പ് കൊടുത്തു.
ബാക്കിയുള്ള ആൾക്കാർ ടിപ്പ് കൊടുക്കുന്നതൊന്നും നമ്മളത്ര ആരും ടിപ്പ് കൊടുത്തു. അത് സംഭവം കൊള്ളാം, രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാത്റൂം ഏരിയയിലുള്ള അനുമോൾ ആദില ഒരു ടോക്കാണ്.
ആദില ടോപ്പ്.
ആ ടോക്കിനകത്ത് മെയിനായിട്ട് ആദില അനുമോളായിട്ട് വീക്കെൻഡ് എപ്പിസോഡിലൊരു
അതിൽ കൊടുക്കാനുള്ളത് കൊടുത്തു, പക്ഷെ തമാശയാക്കി എടുത്തു.
ആദില നൈസായിട്ട് കുത്തുന്നുണ്ട്.
ആ
അതായത് അനുമോളെ നൈസായിട്ട് കുത്തും. കുത്തിയിട്ട് എനിക്ക് തോന്നുന്നു ആദില ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. പക്ഷെ ആദിലയ്ക്ക് അതൊന്നും അതൊരു ഇവരുടെ മനസ്സിലെ പല ചിന്തകളിങ്ങനെ ഓടുന്നുണ്ട്.
ആ
അതായത് വീക്കെൻഡ് എപ്പിസോഡിൽ അനുമോൾ ലാലേട്ടൻ വന്ന് ഫയർ ചെയ്തപ്പോഴത്തേക്കും എന്ത് ചെയ്തു, അനുമോൾക്ക് ഓപ്പോസിറ്റ് ആയിട്ട് നിന്നു.
ഉം.
പക്ഷേ ഈ വൈൽഡ് കാർഡ്സിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് അനുമോൾക്ക് നല്ല സപ്പോർട്ട് ഉണ്ട്. അപ്പൊ അനുമോൾക്ക് ഇത്രയും നാളും അനുമോളുടെ കൂടെ നിന്ന് ഗെയിം കളിച്ചിട്ട് ഇനി ഓപ്പോസിറ്റ് നിന്ന് ഗെയിം കളിച്ച് കഴിഞ്ഞാൽ ഈ സപ്പോർട്ട്, അനുമോളുടെ സപ്പോർട്ട് കണ്ടിട്ട് അനുമോളെ എതിർക്കുന്ന ആൾക്കാരാണല്ലോ ബിഗ് ബോസ് നിന്ന് പുറത്തായിക്കൊണ്ടിരിക്കുന്നത്.
സപ്പോർട്ട്.
ഇപ്പോ തുടക്കത്തിൽ ഇപ്പൊ ബിൻസി എടുത്താൽ, അല്ലെങ്കിൽ പിന്നീട് നമ്മള് അപ്പാനിയെ എടുത്താൽ, ശൈത്യനെ എടുത്താൽ അനുമോൾക്ക് ഓപ്പോസിറ്റ് ആകുന്ന ആൾക്കാരെ പുറത്താകുന്നുണ്ട്.
ഉം. അപ്പാനെ എടുത്ത് ശൈത്യം.
അപ്പോൾ മേ ബി ആദിലേക്ക് ചിന്തിച്ചിട്ടുണ്ടാവാം അനുമോൾക്ക് ഓപ്പോസിറ്റ് നമ്മൾ അങ്ങനെ ശക്തമായിട്ട് നിൽക്കണ്ട, ഒന്ന് അനുമോളായിട്ടൊന്ന് ന്യൂട്രൽ ആയിട്ട് നിൽക്കാന്ന് ചിലപ്പോൾ ഒരു പക്ഷെ അവർ ചിന്തിച്ചിട്ടുണ്ടാവാം.
ഉം.
അതുകൊണ്ടായിരിക്കാം വൈകിട്ട് കുത്തലൊക്കെ കഴിഞ്ഞിട്ട് പറയാനുള്ള കുത്തലൊക്കെ കഴിഞ്ഞു, കുത്തിപ്പറച്ചിലെല്ലാം കഴിഞ്ഞിട്ട് പിന്നീടൊരു കോംപ്രമൈസ് ഫ്രണ്ട്ഷിപ്പ് ലൈനിലേക്ക് അവർ മാറുന്നുണ്ട്.
ഫ്രണ്ട്ഷിപ്പിലായിട്ട്. ആ
അപ്പൊ അനുമോളോടെ പറയുന്ന പോയിന്റ് ഉണ്ട്, ജിഷിനും പ്രവീണിനും എന്നെ കുറ്റപ്പെടുത്തിയില്ലല്ലോ, എന്നെ പിന്നീന്ന് കുത്തിയില്ലല്ലോ എന്ന് അനുമോളോടെ പറഞ്ഞു വെക്കുന്നുണ്ട്.
അതില എന്നെയും എന്നെ കള്ളീന്നുഴച്ചു.
ആദിലെ മാത്രം കുറ്റപ്പെടുത്തിയില്ലോ, അത് ശരിയായില്ല, കള്ളിന്ന് വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തായാലും നമുക്ക് അതിനകത്ത് ആ വിഷയം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞതാ, നമ്മൾ ഇനി അത് ഈ ആഴ്ചയിലേക്ക് അതെടുത്ത് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
പക്ഷേ അനുമോളുടെ ഇനിയുള്ള ഗെയിം സ്ട്രാറ്റജി എന്താണെന്നുള്ള വലിയൊരു കാര്യമാണ്. അത് പ്രവീണായിട്ടുള്ള കോംബോയിലേക്ക് അങ്ങോട്ട് പോവോ?
ഉം.
അനുമോൾ വേറെ ശക്തമായിട്ട് അനുമോളുടെ പരിപാടീസ് ഹൗസിൽ ഇപ്പം ഇല്ല. കഴിഞ്ഞ ആഴ്ച വരെ അനുമോൾ കിട്ടിക്കൊണ്ടിരുന്ന സ്ക്രീൻ സ്പേസ് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ആ സ്ക്രീൻ സ്പേസ് കുറഞ്ഞുകൊണ്ട് ഇനി അനുമോൾ പുതിയ എന്ത് സ്ട്രാറ്റജി എടുക്കും എന്നുള്ളതാണ്. ഇപ്പൊ സത്യം പറഞ്ഞാൽ ആദില നൂറയ്ക്കോ അക്ബറിനോ കിട്ടുന്ന അത്രയും സ്ക്രീൻ സ്പേസ് ഇപ്പൊ അനുമോക്ക് ഇപ്പൊ നിലവിൽ ഇപ്പൊ കിട്ടുന്നില്ല.
അനു ഇല്ല ഇല്ല, കിട്ടത്തില്ല.
കഴിഞ്ഞ ആഴ്ച അനുമോക്കായിരുന്നു ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് ഉണ്ടായിരുന്നത്.
സ്ക്രീൻ സ്പേസ് ഉണ്ടായിരുന്നു.
ആ സ്ക്രീൻ സ്പേസ് ഈ ആഴ്ച മാറിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് നോക്കാം എന്തിൽ ഇനി എങ്ങോട്ട് പോകും, എങ്ങോട്ട് ട്വിസ്റ്റ് ആകും.
ഇത്തവണ കൂടുതൽ ആദില നൂറയിലോട്ട് ഇത് ഫോക്കസ് ചെയ്ത പോലെ തോന്നുന്നു.
ആദില നൂറയിലാണ് ഇപ്പൊ കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടും. പ്രത്യേകിച്ച് ഈ ടാസ്ക് ഒക്കെ അവരിലേക്ക് ആകുമ്പോഴത്തേക്ക് അവർക്ക് തന്നെ ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് അവിടെ കിട്ടുന്നുണ്ട്.
ടാസ്കിൽ നൂറ് നൂതില നൂതില ചെറിയ
നൂതില എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്തായാലും നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. എനിവേ ഈ ഒരു ടാസ്ക് നല്ലതാണ്. നാളെ ഇവർ എങ്ങനെ ഇത് കൈകാര്യം ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിന്റെ ഒരു റിസൾട്ട് വരിക. മാക്സിമം നന്നാക്കി ചെയ്യാം. ആരെങ്കിലും ഇത് ട്വിസ്റ്റ് ചെയ്യണം.
ആ
അതായത് ഈ സാധനം നേരെ പോകുന്ന ഈ ടാസ്ക് ഒന്ന് വഴിതിരിച്ച് വിട്ടു കഴിഞ്ഞാൽ കുറെ കൂടെ എന്റർടൈൻമെന്റ് ആവും.
കുറച്ച് രസമായിരിക്കും.
ഒരു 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 ഗെയിം ചേഞ്ചർ നമുക്കവിടെ കിട്ടുകയും ചെയ്യും. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം.
കിട്ടും.
അടുത്ത എപ്പിസോഡ് കാണാം.